അപ്പോൾ സമയവും ദൂരം എന്ന് പറയുന്ന ടോപ്പിക്കിൻ്റെ രണ്ടാമത്തെ വീഡിയോ ആണ് ഇത്. അപ്പോൾ ഈ വീഡിയോയിൽ നമ്മളൊരു മൂന്ന് ടൈപ്പ് ചോദ്യങ്ങളാണ് പഠിക്കുന്നത്. അപ്പോൾ വീഡിയോയിലോട്ട് പോകുന്നതിന് മുമ്പ് ഒരു പ്രധാനപ്പെട്ട കാര്യം പറയാനുണ്ട്. എന്താണെന്ന് വെച്ചാൽ, ഇവിടെ ഈ സമയവും ദൂരം എന്ന് പറയുന്ന ടോപ്പിക്കായിട്ട് റിലേറ്റ് ചെയ്ത് വരുന്ന ഒരു ടോപ്പിക്കാണ് ട്രെയിൻ എന്ന് പറയുന്ന ടോപ്പിക്ക്. അപ്പോൾ നമ്മൾ എൽ ജി എസിൻ്റെ സിലബസ് നോക്കുകയാണെങ്കിൽ ട്രെയിൻ എന്ന് പറയുന്ന ടോപ്പിക്ക് അതിൽ സിലബസിലില്ല. പക്ഷേ നമുക്ക് ട്രെയിൻ എന്ന് പറയുന്ന ടോപ്പിക്ക് ഒഴിവാക്കി നിർത്താൻ പറ്റത്തില്ല. അവിടെ നിന്നായിരിക്കും നമുക്ക് കൂടുതലും ചോദ്യങ്ങൾ പ്രതീക്ഷിക്കാം. അവിടെ നിന്ന് സമയം ദൂരം എന്ന് പറയുന്ന ടോപ്പിക്കിൽ ആ ട്രെയിൻ എന്ന് പറയുന്ന ടോപ്പിക്കിൽ നിന്നും ചോദ്യങ്ങൾ പ്രതീക്ഷിക്കാം. കാരണം ആ ട്രെയിൻ എന്ന് പറയുന്ന ടോപ്പിക്കിലാണ് ഞാൻ കഴിഞ്ഞ ക്ലാസ്സിൽ പറഞ്ഞ മറ്റേ കിലോമീറ്റർ പെർ അവറിന് മീറ്റർ പെർ സെക്കൻഡാക്കി ചെയ്യുന്ന ചോദ്യങ്ങളൊക്കെ ആ ട്രെയിൻ എന്ന് പറയുന്ന ടോപ്പിക്ക് ടോപ്പിക്കിൽ നിന്നാണ് കൂടുതൽ ചോദിക്കാൻ സാധ്യതയുള്ളത്. അപ്പോൾ ഞാൻ ട്രെയിൻ എന്ന് പറയുന്ന ടോപ്പിക്ക് അതൊരു സെപ്പറേറ്റ് ടോപ്പിക്കായിട്ട് ക്ലാസ് എടുക്കണോ അതോ ഈ സമയവും ദൂരം എന്ന് പറയുന്ന ടോപ്പിക്കിൻ്റെ കൂടെ ക്വസ്റ്റ്യൻ മാത്രം പറഞ്ഞു തന്നാൽ മതിയോ എന്ന് നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യാം. ഓക്കെ അല്ലേ? അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് വരാം. അപ്പോൾ നമുക്ക് ഒന്നാമത്തെ ചോദ്യം ടൈപ്പ് ത്രീ ആണ്. ആദ്യത്തെ വീഡിയോയിൽ രണ്ട് ടൈപ്പ് പഠിച്ചു, ഇത് ടൈപ്പ് ത്രീ. അപ്പോൾ ഒന്നാമത്തെ ചോദ്യം ഇതാണ്. ഒരാൾ എയിൽ നിന്ന് ബിയിലേക്ക് മണിക്കൂറിൽ മുപ്പത് കിലോമീറ്റർ വേഗതയിലും തിരിച്ച് ബിയിൽ നിന്ന് എയിലേക്ക് മണിക്കൂറിൽ ഇരുപത് കിലോമീറ്റർ വേഗതയിലും സഞ്ചരിച്ചാൽ അയാളുടെ ശരാശരി വേഗത എത്ര? അപ്പോൾ നമുക്കിവിടെ കണ്ടുപിടിക്കേണ്ടത് ശരാശരി വേഗതയാണ് കണ്ടുപിടിക്കേണ്ടത്. വേഗത നമ്മൾ വേഗത കണ്ടുപിടിക്കാൻ ഒരു ഫോർമുല പഠിച്ചിട്ടുണ്ട്. എന്താണ് വേഗത? Is equal to ദൂരം ഡിവൈഡഡ് ബൈ സമയമാണെന്ന് പഠിച്ചിട്ടുണ്ട്. പക്ഷേ നമുക്കിവിടെ ദൂരം തന്നിട്ടില്ല, സമയം തന്നിട്ടില്ല. നമുക്ക് ആകെ എന്താ തന്നിട്ടുള്ളത്? ഒരാൾ എയിൽ നിന്ന് ബിയിലേക്ക്, അതായത് എയിൽ നിന്ന് ബിയിലേക്ക് മുപ്പത് കിലോമീറ്റർ വേഗത്തിലും, അതായത് എയിൽ നിന്ന് ബിയിലേക്ക്, എ മുതൽ ബി വരെ മുപ്പത് കിലോമീറ്റർ പെർ അവർ വേഗതയിൽ സഞ്ചരിക്കുന്നു എന്ന് പറയുന്നുണ്ട്. അതുപോലെ തന്നെ തിരിച്ച് ബിയിൽ നിന്ന് എയിലേക്ക് ഇരുപത് കിലോമീറ്റർ പെർ അവർ വേഗതയിൽ സഞ്ചരിക്കുന്നു. തിരിച്ച് ബിയിൽ നിന്ന് എയിലേക്ക് ഇരുപത് കിലോമീറ്റർ പെർ അവർ വേഗതയിൽ സഞ്ചരിക്കുന്നു എന്ന് പറയുന്നുണ്ട്. ഇത് മാത്രമേ നമുക്ക് ചോദ്യത്തിൽ തന്നിട്ടുള്ളൂ. അതായത് രണ്ട് വേഗത മാത്രമേ തന്നിട്ടുള്ളൂ നമുക്ക് ചോദ്യത്തിൽ. നമുക്ക് കണ്ടുപിടിക്കേണ്ടത് ശരാശരി വേഗതയാണ് കണ്ടുപിടിക്കേണ്ടത്. അപ്പോൾ ഇങ്ങനൊരു ചോദ്യം വന്നാൽ നമ്മൾ എന്താ ചെയ്യേണ്ടത്? നമുക്ക് ചോദ്യം തന്നിട്ടുണ്ട് എ മുതൽ ബി വരെ മുപ്പത് കിലോമീറ്റർ പെർ അവർ, ബി മുതൽ എ വരെ ഇരുപത് കിലോമീറ്റർ പെർ അവർ. അപ്പോൾ ഇതിൽ നിന്ന് നമുക്കൊരു കാര്യം മനസ്സിലാക്കാമല്ലോ. എടാ, എ മുതൽ ബി വരെ, ബി മുതൽ എ വരെ. അപ്പോൾ അയാൾ അങ്ങോട്ടും ഇങ്ങോട്ടും സഞ്ചരിച്ചത് സെയിം ദൂരമല്ലേ? അപ്പോൾ ഒരേ ദൂരമാണ് അയാൾ സഞ്ചരിച്ചത്. പക്ഷേ സഞ്ചരിച്ച വേഗതകളല്ലേ ഇവിടെ വ്യത്യാസം. അപ്പോൾ അതാണ് നമ്മളിവിടെ അറിഞ്ഞിരിക്കേണ്ട പോയിന്റ്. ഇവിടെ ചോദ്യത്തിൽ തന്നിരിക്കുന്നത് തുല്യ ദൂരവും വ്യത്യസ്ത വേഗതയുമാണെങ്കിൽ, ചോദ്യത്തിൽ തന്നിരിക്കുന്നത് തുല്യ ദൂരവും വ്യത്യസ്ത വേഗതകളുമാണെങ്കിൽ ശരാശരി വേഗത കണ്ടുപിടിക്കേണ്ട ഫോർമുലയാണ് two A B divided by A plus B. ചോദ്യത്തിൽ തന്നിരിക്കുന്നത് തുല്യ ദൂരവും വ്യത്യസ്ത വേഗതയുമാണെങ്കിൽ ശരാശരി വേഗത കണ്ടുപിടിക്കേണ്ട ഫോർമുല എന്താണ്? Two A B divided by A plus B. ഇവിടെ എ ആയിട്ട് എടുക്കേണ്ടത് ആദ്യം തന്നിരിക്കുന്ന വേഗതയും ബി ആയിട്ട് എടുക്കേണ്ടത് രണ്ടാമത് തന്നിരിക്കുന്ന വേഗതയും. ആദ്യത്തെ വേഗത എത്രയാണ്? മുപ്പത് കിലോമീറ്റർ പെർ അവർ അല്ലേ? അപ്പോൾ എ മുപ്പത്, ബി എത്രയാണ്? രണ്ടാമത്തെ വേഗത ഇരുപത് കിലോമീറ്റർ പെർ അവർ അല്ലേ? അപ്പോൾ ബി ഇരുപത്. ഇനി ഇത് ഫോർമുലയിൽ കൊടുത്താൽ പോരെ? ഫോർമുല എന്താണ്? Two A B divided by A plus B. അതായത് രണ്ട് ഗുണം എ എത്രയാണ്? മുപ്പത് ഗുണം ബി ഇരുപത് Divided by A plus B, അതായത് മുപ്പത് പ്ലസ് ഇരുപത് എത്രയാണ്? അൻപത്. ദാ ഈ ഒരു പൂജ്യം ഈ ഒരു പൂജ്യം വെട്ടാം, അഞ്ചും ഇരുപതും വെട്ടാലോ, നാലഞ്ച് ഇരുപത്. ബാക്കി എത്രയുള്ളത്? രണ്ട് ഗുണം മൂന്ന് ഗുണം നാല്. നാല് ഗുണം മൂന്ന് എത്രയാണ്? പന്ത്രണ്ട്. പന്ത്രണ്ട് ഗുണം രണ്ട് ഇരുപത്തിനാല് കിലോമീറ്റർ പെർ അവറാണ് നമ്മുടെ ഉത്തരം. ഓപ്ഷൻ ബി ആണ് നമ്മുടെ ഉത്തരം എന്ന് പറയുന്നത്. അപ്പോൾ ചോദ്യം ശ്രദ്ധിച്ച് വായിക്കുക. അപ്പോൾ ചോദ്യത്തിൽ ചോദ്യത്തിലെ തുല്യ ദൂരവും വ്യത്യസ്ത വേഗതയുമാണ് തന്നിരിക്കുന്നതെങ്കിൽ ശരാശരി വേഗത കണ്ടുപിടിക്കേണ്ട ഫോർമുല എന്താണ്? Two A B divided by A plus B. അപ്പോൾ നമുക്ക് ഇതുപോലത്തെ ഒരു ചോദ്യം കൂടെ ചെയ്യാം, അപ്പോൾ ഏകദേശം ക്ലിയർ ആവും. അപ്പോൾ നമ്മുടെ ചോദ്യം അപ്പോൾ ചോദ്യം ഇതാണ്. ഇവിടെ ഒരാൾ തൻ്റെ വീട്ടിൽ നിന്നും ഓഫീസിലേക്ക് മണിക്കൂറിൽ നാൽപ്പത് കിലോമീറ്റർ വേഗത്തിലും തിരിച്ച് ഓഫീസിൽ നിന്നും വീട്ടിലേക്ക് മണിക്കൂറിൽ അറുപത് കിലോമീറ്റർ വേഗത്തിലും സഞ്ചരിച്ചാൽ അയാളുടെ ശരാശരി വേഗത എന്ത്? അപ്പോൾ നമുക്കിവിടെ കണ്ടുപിടിക്കേണ്ടത് എന്താണ്? ശരാശരി വേഗത തന്നെയാണ് കണ്ടുപിടിക്കേണ്ടത്. ഇവിടെ നോക്കിയേ, ഒരാൾ തൻ്റെ വീട്ടിൽ നിന്നും, അതായത് വീട്ടിൽ നിന്നും വീട്ടിൽ നിന്നും ഓഫീസിലേക്ക് മണിക്കൂറിൽ നാൽപ്പത് കിലോമീറ്റർ വേഗത, നാൽപ്പത് കിലോമീറ്റർ പെർ അവർ വേഗതയിൽ സഞ്ചരിക്കുന്നു. അതുപോലെ തന്നെ തിരിച്ച് ഓഫീസിൽ നിന്നും വീട്ടിലേക്ക് അറുപത് കിലോമീറ്റർ പെർ അവർ വേഗതയിലും സഞ്ചരിക്കുന്നു. നമ്മൾ നേരത്തെ ചെയ്ത് അതുപോലത്തെ ചോദ്യമല്ലേ ഇത്? ഇവിടെ സഞ്ചരിക്കുന്നത് ഇവിടെ നിന്ന് വീട്ടിൽ നിന്ന് ഓഫീസിലോട്ടും ഓഫീസിൽ നിന്ന് വീട്ടിലോട്ടും സഞ്ചരിച്ചത് രണ്ടും തുല്യ ദൂരമല്ലേ? പക്ഷേ സഞ്ചരിച്ച വേഗത മാത്രമല്ലേ വ്യത്യാസമുള്ളൂ. അപ്പോൾ ഇവിടെ തുല്യ ദൂരമാണ്, വ്യത്യസ്ത വേഗതകളാണ്. അപ്പോൾ നമ്മൾ പഠിച്ചു തുല്യ ദൂരവും വ്യത്യസ്ത വേഗതയുമാണെങ്കിൽ ശരാശരി വേഗത കണ്ടുപിടിക്കേണ്ട ഫോർമുല എന്താണ്? Equal to two A B divided by A plus B ആണ് നമ്മൾ പഠിച്ചു. എ പ്ലസ് ബി എ ആയിട്ട് എടുക്കേണ്ടത് എന്താണ്? ആദ്യത്തെ വേഗത എത്രയാണ്? നാൽപ്പത് കിലോമീറ്റർ പെർ അവർ. അപ്പോൾ എ നാൽപ്പത്. ബി എന്താണ്? രണ്ടാമത്തെ വേഗത എത്രയാണ്? അറുപത് കിലോമീറ്റർ പെർ അവർ. അതായത് ബി അറുപത്. ഈക്വൽ ടു ഫോർമുല കൊടുക്കാമല്ലോ. ഫോർമുല എന്താണ്? Two A B divided by A plus B. അതായത് രണ്ട് ഇൻറ്റു എ നാൽപ്പതാണ്, നാൽപ്പത് ഗുണം അറുപത് divided by A plus B. നാൽപ്പത് പ്ലസ് അറുപത് എത്രയാണ്? നൂറ്. ഇതാ രണ്ട് പൂജ്യം ക്യാൻസൽ ചെയ്യാമല്ലോ, ക്യാൻസൽ ചെയ്യുന്നു. ബാക്കി എത്രയുള്ളത്? രണ്ട് ഗുണം നാല് ഗുണം ആറ് ഈക്വൽ ടു ആറ് ഗുണം നാല് ഇരുപത്തിനാല്, ഇരുപത്തിനാല് ഗുണം രണ്ട് നാൽപ്പത്തിയെട്ട് കിലോമീറ്റർ പെർ അവറാണ് നമ്മുടെ ഉത്തരം. അപ്പോൾ മനസ്സിലായില്ലേ? ഇത്രയേ ഉള്ളൂ. അപ്പോൾ ചോദ്യം നോക്കുക. ചോദ്യത്തിൽ തന്നിരിക്കുന്നത് തുല്യ ദൂരവും വ്യത്യസ്ത വേഗതയുമാണെങ്കിൽ ശരാശരി വേഗത കണ്ടുപിടിക്കേണ്ട ഫോർമുല എന്താണ്? Two A B divided by A plus B ആണ്. അപ്പോൾ ആ ടൈപ്പ് കഴിഞ്ഞ് നമ്മളിനി നാലാമത്തെ ടൈപ്പ് ചോദ്യമാണ്, അടുത്ത ടൈപ്പ് ചോദ്യമാണ്. അപ്പോൾ ചോദ്യം ഇതാണ്: മണിക്കൂറിൽ മുപ്പത് കിലോമീറ്റർ വേഗത്തിൽ സഞ്ചരിക്കാൻ സാധിക്കുന്ന ഒരാൾ രാവിലെ ഒൻപത് മണിക്ക് യാത്ര പുറപ്പെട്ട് ഉച്ചയ്ക്ക് രണ്ട് മണിക്ക് യാത്ര അവസാനിപ്പിച്ചാൽ എത്ര ദൂരമാണ് അയാൾ സഞ്ചരിച്ചത്? നമുക്കിവിടെ ദൂരമല്ലേ കണ്ടുപിടിക്കേണ്ടത്? ദൂരമാണ് കണ്ടുപിടിക്കേണ്ടത്. ദൂരം കണ്ടുപിടിക്കേണ്ട ഫോർമുല നമ്മൾ പഠിച്ചിട്ടുണ്ട്. എന്താണ് ദൂരം കണ്ടുപിടിക്കേണ്ട ഫോർമുല? വേഗത ഗുണം സമയമാണെന്ന് നമുക്കറിയാം. വേഗത ഗുണം സമയമാണ് ദൂരം കണ്ടുപിടിക്കേണ്ട ഫോർമുല. നമുക്കിവിടെ വേഗത തന്നിട്ടില്ലേ? മണിക്കൂറിൽ മുപ്പത് കിലോമീറ്റർ വേഗത്തിൽ സഞ്ചരിക്കാൻ സാധിക്കുന്ന ഒരാൾ. അപ്പോൾ ഇവിടുത്തെ വേഗത എത്രയാണ്? വേഗത വേഗത എന്ന് പറയുന്നത് വേഗത is equal to മുപ്പത് കിലോമീറ്റർ പെർ അവർ ആണെന്ന് നമുക്കറിയാം. ഇനി നമുക്ക് എന്താ വേണ്ടേ? സമയമല്ലേ വേണ്ടേ? സമയം വേണം. അവിടെയാണ് നമുക്കൊരു ചെറിയ കൺഫ്യൂഷൻ വരുന്നത്. രാവിലെ ഒൻപത് മണിക്ക് യാത്ര പുറപ്പെട്ട് ഉച്ചയ്ക്ക് രണ്ട് മണിക്ക് യാത്ര അവസാനിപ്പിച്ചു എന്നാണ് പറഞ്ഞിരിക്കുന്നത്. നമുക്ക് കറക്റ്റായിട്ടൊരു സമയം തന്നിട്ടില്ല, സമയം നമ്മൾ കണ്ടുപിടിക്കണം. എടാ, അപ്പോൾ ഇങ്ങനൊരു ചോദ്യം വന്നാൽ ഇങ്ങനൊരു ചോദ്യം വന്നാൽ നമ്മൾ സമയമായിട്ട് എടുക്കേണ്ടത് ആദ്യം തന്നിരിക്കുന്ന സമയം മുതൽ ആദ്യം തന്നിരിക്കുന്ന സമയം മുതൽ രണ്ടാമത് തന്നിരിക്കുന്ന സമയം വരെ എത്ര മണിക്കൂറുണ്ടെന്ന് നോക്കുക. അതായിരിക്കും അവിടുത്തെ സമയം എന്ന് പറയുന്നത്. എടാ, ആദ്യം തന്നിരിക്കുന്ന സമയം മുതൽ രണ്ടാമത് തന്നിരിക്കുന്ന സമയം വരെ എത്ര മണിക്കൂറുണ്ടെന്ന് നോക്കുക, അതായിരിക്കും അവിടുത്തെ സമയം. എടാ ഇവിടെ ഒൻപത്, രാവിലെ ഒൻപത് എ എം, ഒൻപത് എ എം മുതൽ രണ്ട് പി എം വരെയല്ലേ പറഞ്ഞിരിക്കുന്നത്. ഒൻപത് എ എം മുതൽ രണ്ട് പി എം വരെ എത്ര മണിക്കൂറുണ്ട്? രാവിലെ ഒൻപത് മണി മുതൽ ഉച്ചയ്ക്ക് രണ്ട് മണി വരെ എത്ര മണിക്കൂറുണ്ട്? ഒമ്പത് കഴിഞ്ഞാൽ പത്ത്, പതിനൊന്ന്, പന്ത്രണ്ട്, ഒന്ന്, രണ്ട്. എത്ര മണിക്കൂറുണ്ട്? അഞ്ച് മണിക്കൂർ. അപ്പോൾ ഇവിടുത്തെ സമയം എത്രയാണ്? അഞ്ച് മണിക്കൂറാണ് ഇവിടുത്തെ സമയം. അപ്പോൾ ഇങ്ങനൊരു ചോദ്യം കണ്ടാൽ ആദ്യത്തെ സമയം മുതൽ രണ്ടാമത്തെ സമയം വരെ എത്ര മണിക്കൂറുണ്ടെന്ന് കണ്ടുപിടിക്കുക. ആ അതായിരിക്കും ഇവിടുത്തെ സമയം എന്ന് പറയുന്നത്. നമുക്ക് വേഗതയും കിട്ടി സമയവും കിട്ടി. ഇനി ഗുണിച്ചാൽ പോരെ തമ്മിൽ? മുപ്പത് ഗുണം അഞ്ച് ഈക്വൽ ടു, ഇവിടെ മുപ്പത് കിലോമീറ്റർ പെർ അവറാണ്, സമയം മണിക്കൂറിലുമാണ്. അതുകൊണ്ട് യൂണിറ്റിൽ അവിടെ വ്യത്യാസമൊന്നും വരുന്നില്ല, ഗുണിച്ച് വെച്ചാൽ മതി. അഞ്ച് മൂന്ന് പതിനഞ്ച്, പതിനഞ്ചും ഒരു പൂജ്യവും. അപ്പോൾ നൂറ്റി അൻപത് കിലോമീറ്ററാണ് ദൂരം എന്ന് പറയുന്നത്. ഓപ്ഷൻ എ ആണ് നമ്മുടെ ഉത്തരം. അപ്പോൾ ഇങ്ങനൊരു ചോദ്യം വരികയാണെങ്കിൽ വേഗത അവിടെ ആ ചോദ്യ ചോദ്യത്തിൽ തന്നിരിക്കുന്ന വേഗത തന്നെയായിരിക്കും. സമയമെടുക്കുമ്പോൾ ആദ്യം തന്നിരിക്കുന്ന സമയം മുതൽ രണ്ടാമത് തന്നിരിക്കുന്ന സമയം വരെ എത്ര മണിക്കൂറുണ്ടെന്ന് നോക്കുക, അതായിരിക്കും അവിടുത്തെ സമയം എന്ന് പറയുന്നത്. നമുക്ക് ഒരു ചോദ്യം കൂടെ ചെയ്ത് നോക്കാം, അപ്പോൾ ഏകദേശം ക്ലിയർ ആവും. അവിടെ മണിക്കൂറിൽ നാൽപ്പത് കിലോമീറ്റർ വേഗത്തിൽ സഞ്ചരിക്കാൻ സാധിക്കുന്ന ഒരാൾ രാവിലെ എട്ട് മണിക്ക് യാത്ര പുറപ്പെട്ട് രാത്രി പത്ത് മണിക്ക് യാത്ര അവസാനിപ്പിച്ചാൽ എത്ര ദൂരമാണ് അയാൾ സഞ്ചരിച്ചത്? നമുക്കിവിടെ കണ്ടുപിടിക്കേണ്ടത് എന്താണ്? ദൂരം തന്നെയാണ് കണ്ടുപിടിക്കേണ്ടത്. ദൂരം കണ്ടുപിടിക്കേണ്ട ഫോർമുല എന്താണ്? വേഗത ഗുണം സമയമാണെന്ന് അറിയാം അറിയാം നമുക്കറിയാം. വേഗത ഗുണം സമയമാണെന്ന് നമുക്കറിയാം. ഇവിടെ വേഗത തന്നിട്ടില്ലേ? മണിക്കൂറിൽ നാൽപ്പത് കിലോമീറ്റർ. അതായത് ഇവിടുത്തെ വേഗത എത്രയാണ്? നാൽപ്പത് കിലോമീറ്റർ പെർ അവർ. വേഗത is equal to നാൽപ്പത് കിലോമീറ്റർ പെർ അവർ ആണ് നമുക്കറിയാം. ഇനി എന്താ വേണ്ടേ? സമയമാണ് വേണ്ടത്. സമയം സമയം ഇവിടെ പറഞ്ഞിരിക്കുന്നത് എന്താണ്? രാവിലെ എട്ട് മണി മുതൽ, അതായത് എട്ട് എ എമ്മിന് യാത്ര പുറപ്പെട്ട് രാത്രി പത്ത് മണിക്ക്, അതായത് പത്ത് പി എമ്മിനാണ് അയാൾ അവസാനിപ്പിച്ചത് യാത്ര. അതായത് രാവിലെ എട്ട് മണി മുതൽ രാത്രി പത്ത് മണി വരെ. അപ്പോൾ നമ്മൾ പഠിച്ചു, ഇങ്ങനൊരു ചോദ്യം വന്നാൽ നമ്മൾ സമയം എങ്ങനെയാണ് കണ്ടുപിടിക്കുന്നത്? ആദ്യം തന്നിരിക്കുന്ന സമയം മുതൽ രണ്ടാമത് തന്നിരിക്കുന്ന സമയം വരെ എത്ര മണിക്കൂറുണ്ടെന്ന് നോക്കുന്നു, അതായിരിക്കും അവിടുത്തെ സമയം നമ്മൾ പഠിച്ചു. അപ്പോൾ ഈക്വൽ ടു എടാ രാവിലെ എട്ട് മണി മുതൽ രാത്രി പത്ത് മണി വരെ എത്ര സമയമുണ്ട്? നമ്മൾ എണ്ണി കൂട്ടേണ്ട വല്ല ആവശ്യമുണ്ടോ? നമുക്കറിയാം. എടാ രാവിലെ എട്ട് മണി മുതൽ രാത്രി എട്ട് മണി വരെ എത്ര മണിക്കൂറാണ്? പന്ത്രണ്ട് മണിക്കൂറല്ലേ? അപ്പോൾ പത്ത് മണി വരെ ആകുമ്പോൾ എത്ര മണിക്കൂറായി? പതിനാല് മണിക്കൂറല്ലേ? അപ്പോൾ പതിനാല് മണിക്കൂറാണ് ഇവിടുത്തെ സമയം. പതിനാല് മണിക്കൂറാണ് ഇവിടുത്തെ സമയം. എടാ അതായത് രാവിലത്തെ ഒരു സമയവും രാത്രിയത്തെ അതേ സമയവും തമ്മിൽ പന്ത്രണ്ട് മണിക്കൂർ വ്യത്യാസമാണ് ഉള്ളത്. അതെല്ലാവർക്കും അറിയാമല്ലോ. അപ്പോൾ ഇവിടെ രാവിലത്തെ എട്ട് മണി മുതൽ എട്ട് എ എം മുതൽ രാത്രി എട്ട് പി എം വരെ എത്ര സമയം വ്യത്യാസമുള്ളത്? എത്ര മണിക്കൂറാണുള്ളത്? പന്ത്രണ്ട് മണിക്കൂറാണുള്ളത്. നമുക്ക് പത്ത് മണി വരെയല്ലേ കാണേണ്ടത്? എട്ട് മണി വരെ പന്ത്രണ്ട് മണിക്കൂറാണെങ്കിൽ പത്ത് മണി വരെ പതിനാല് മണിക്കൂർ. അപ്പോൾ നമുക്ക് വേഗതയും കിട്ടി സമയവും കിട്ടി. വേഗത നാൽപ്പതാണ്. നാൽപ്പത് ഗുണം പതിനാല്, നാൽപ്പത് ഗുണം പതിനാല് ഈക്വൽ ടു നാൽപ്പത് ഗുണം പത്ത് നാൽപ്പതല്ലേ? നാൽപ്പത് ഗുണം നാല് നൂറ്റി അറുപത്. അപ്പോൾ അഞ്ഞൂറ്റി അറുപത് കിലോമീറ്ററാണ് ഇവിടുത്തെ ദൂരം നമ്മുടെ ഉത്തരം എന്ന് പറയുന്നത്. അപ്പോൾ ഇങ്ങനത്തെ ഒരു ചോദ്യം കണ്ടാൽ നമുക്ക് സമയം എങ്ങനെയാണ് കണ്ടുപിടിക്കേണ്ടത്? ആദ്യം തന്നിരിക്കുന്ന സമയം മുതൽ രണ്ടാമത് തന്നിരിക്കുന്ന സമയം വരെ എത്ര മണിക്കൂറുണ്ടെന്ന് നോക്കുക, അതായിരിക്കും അവിടുത്തെ സമയം എന്ന് പറയുന്നത്.
ഓക്കെ അല്ലേ? അപ്പോൾ നമുക്ക് ഇന്നത്തെ വീഡിയോയിലെ അവസാനത്തെ ടൈപ്പിലോട്ട് പോകാം. അഞ്ചാമത്തെ ടൈപ്പാണേ. അപ്പോൾ ചോദ്യം ഇതാണ്, വളരെ എളുപ്പമുള്ള ചോദ്യമാണ്. അരുണിന് ഇരുപത്തിയഞ്ച് മീറ്റർ സഞ്ചരിക്കാൻ പത്ത് സെക്കൻഡ് വേണമെങ്കിൽ നൂറ്റി ഇരുപത്തിയഞ്ച് മീറ്റർ സഞ്ചരിക്കാൻ എത്ര സമയം വേണം? എടാ, അപ്പോൾ നമ്മൾ സമയവും ദൂരവും എന്ന് പറയുന്ന ടോപ്പിക്കിൽ ക്രോസ് മൾട്ടിപ്ലിക്കേഷൻ ഉപയോഗിക്കുന്ന ഒരു ചോദ്യമാണ് ഇത്. എടാ, അപ്പം ചോദ്യം നോക്കുക. എടാ, അരുണിന് ഇരുപത്തിയഞ്ച് മീറ്റർ സഞ്ചരിക്കാൻ ഇരുപത്തഞ്ച് മീറ്റർ സഞ്ചരിക്കാൻ പത്ത് സെക്കൻഡ് വേണം. ഇരുപത്തഞ്ച് മീറ്റർ സഞ്ചരിക്കാൻ പത്ത് സെക്കൻഡ് വേണം എങ്കിൽ നൂറ്റി ഇരുപത്തിയഞ്ച് മീറ്റർ സഞ്ചരിക്കാൻ എത്ര സെക്കൻഡ് വേണമെന്നല്ലേ കണ്ടുപിടിക്കേണ്ടത്. അപ്പോൾ ഇങ്ങനെ എഴുതിയതിനു ശേഷം നമ്മൾ എന്ത് ചെയ്യുന്നു? ക്രോസ് മൾട്ടിപ്ലിക്കേഷൻ ചെയ്യുന്നു. ക്രോസ് മൾട്ടിപ്ലിക്കേഷൻ ചെയ്യുമ്പോൾ ക്വസ്റ്റ്യൻ മാർക്ക് ഇൻറ്റു ഇരുപത്തിയഞ്ച് ഈക്വൽ ടു നൂറ്റി ഇരുപത്തിയഞ്ച് ഇൻറ്റു പത്ത്. ഇതിൽ നിന്ന് ക്വസ്റ്റ്യൻ മാർക്ക് കണ്ടുപിടിക്കാനായിട്ട് നൂറ്റി ഇരുപത്തി അഞ്ച് ഗുണം പത്ത് ഡിവൈഡഡ് ബൈ ഇരുപത്തിയഞ്ച്. ഇരുപത്തഞ്ച് നൂറ്റി ഇരുപത്തഞ്ച് വെട്ടാമല്ലോ, അഞ്ച്. ബാക്കി എത്രയുള്ളത്? അഞ്ച് ഗുണം പത്ത് ഈക്വൽ ടു അൻപത് സെക്കൻഡാണ് നമ്മുടെ ഉത്തരം. അപ്പോൾ ഇങ്ങനെ ഒരു ക്വസ്റ്റ്യൻ കണ്ടാൽ നമ്മൾ ക്രോസ് മൾട്ടിപ്ലിക്കേഷൻ മെത്തേഡ് ഉപയോഗിച്ചാണ് ചെയ്യുന്നത്. എടാ, ഇത് വേണമെങ്കിൽ വേറെ രീതിയിലും ചോദിക്കാം. എടാ, ഇപ്പോൾ അരുണിന് ഇരുപത്തഞ്ച് മീറ്റർ സഞ്ചരിക്കാൻ പത്ത് സെക്കൻഡ് വേണമെങ്കിൽ അൻപത് സെക്കൻഡ് കൊണ്ട് അയാൾ സഞ്ചരിക്കുന്ന ദൂരം എത്രയാണെന്ന് വേണമെങ്കിലും ചോദിക്കാം. അങ്ങനെയാണെങ്കിൽ നമ്മൾ എങ്ങനെ ചെയ്യും? ഇതേ മെത്തേഡ് ഉപയോഗിച്ച് ചെയ്തൂടെ? എടാ, ഇരുപത്തിയഞ്ച് മീറ്റർ സഞ്ചരിക്കാൻ പത്ത് സെക്കൻഡ് വേണം. പത്ത് സെക്കൻഡ് വേണമെങ്കിൽ അയാൾ അൻപത് സെക്കൻഡ് കൊണ്ട് സഞ്ചരിക്കുന്ന ദൂരം എത്രയെന്നാണ് നമുക്ക് കണ്ടുപിടിക്കാൻ ചോദിച്ചിരിക്കുന്നത്. ഇവിടെയും ക്രോസ് മൾട്ടിപ്ലിക്കേഷൻ ചെയ്താൽ പോരെ? ക്രോസ് മൾട്ടിപ്ലിക്കേഷൻ ചെയ്യുമ്പോൾ എന്താ? ക്വസ്റ്റ്യൻ മാർക്ക് ഇൻറ്റു പത്ത് ഈക്വൽ ടു ഇരുപത്തിയഞ്ച് ഇൻറ്റു അൻപത്. അപ്പോൾ ക്വസ്റ്റ്യൻ മാർക്ക് ഈക്വൽ ടു ഇരുപത്തിയഞ്ച് ഇൻറ്റു അൻപത് ഡിവൈഡഡ് ബൈ പത്ത്. പൂജ്യം പൂജ്യം വെട്ടുന്നു, ബാക്കി എത്രയുള്ളത്? ഇരുപത്തഞ്ച് ഗുണം അഞ്ച് എത്രയാണ്? നൂറ്റി ഇരുപത്തിയഞ്ച്. അതല്ലേ ക്വസ്റ്റ്യൻ തന്നിരിക്കുന്ന ദൂരം എന്ന് പറയുന്നത് അല്ലേ? അപ്പോൾ ക്വസ്റ്റ്യൻ മാറിയാലും നമുക്ക് ചെയ്യാൻ അറിഞ്ഞിരിക്കണം. ക്രോസ് മൾട്ടിപ്ലിക്കേഷൻ ഉപയോഗിച്ചാണ് നമ്മളിത് ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് ഒരു ചോദ്യം കൂടെ ചെയ്യാം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലെ അവസാനത്തെ ചോദ്യമാണ് ഇത്. അരവിന്ദിന് അറുപത് മീറ്റർ സഞ്ചരിക്കാൻ ഇരുപത് സെക്കൻഡ് വേണമെങ്കിൽ ഇരുന്നൂറ്റി നാൽപ്പത് മീറ്റർ സഞ്ചരിക്കാൻ എത്ര സമയം വേണം? അപ്പോൾ അരവിന്ദിന് അറുപത് മീറ്റർ സഞ്ചരിക്കാൻ അറുപത് മീറ്റർ സഞ്ചരിക്കാൻ ഇരുപത് സെക്കൻഡ് വേണം. ഇരുന്നൂറ്റി നാൽപ്പത് മീറ്റർ സഞ്ചരിക്കാൻ എത്ര സമയം വേണമെന്നാണ് നമുക്ക് കണ്ടുപിടിക്കാൻ. ക്രോസ് മൾട്ടിപ്ലിക്കേഷൻ ചെയ്തൂടെ? ക്രോസ് മൾട്ടിപ്ലിക്കേഷൻ ചെയ്യുമ്പോൾ ക്വസ്റ്റ്യൻ മാർക്ക് ഇൻറ്റു അറുപത് ഈക്വൽ ടു ഇരുന്നൂറ്റി നാൽപ്പത് ഇൻറ്റു ഇരുപത്. അപ്പോൾ ക്വസ്റ്റ്യൻ മാർക്ക് ഈക്വൽ ടു ഇരുന്നൂറ്റി നാൽപ്പത് ഗുണം ഇരുപത് ഡിവൈഡഡ് ബൈ അറുപത്. ഇതാ ഈ പൂജ്യം ഈ പൂജ്യം വെട്ടാം, ആറും ഇരുപത്തിനാലും വെട്ടാലോ, നാലാറ് ഇരുപത്തിനാല്. ബാക്കി എത്രയാണുള്ളത്? ഇരുപത് ഗുണം നാല്. ഇരുപത് ഗുണം നാല് എത്രയാണ്? എൺപത് സെക്കൻഡാണ് നമ്മുടെ ഉത്തരം. ഓപ്ഷൻ സി ആണ് നമ്മുടെ ഉത്തരം എന്ന് പറയുന്നത്. ഓക്കെ അല്ലേ? അപ്പോൾ ഞാൻ പറഞ്ഞ ട്രെയിനിൻ്റെ കാര്യം ആരും മറക്കണ്ട. ആ ക്ലാസ് എങ്ങനെ ടോപ്പിക്കായിട്ട് എടുക്കണോ അതോ ഇതിൻ്റെ കൂടെ എടുത്താൽ മതി എന്നുള്ള കാര്യം നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യുക. ഓക്കെ അല്ലേ?